നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യ കടുത്ത അതൃപ്തി പങ്കുവച്ചതിന് പിന്നാലെ മന്ത്രിമാരെ പുറത്താക്കി തലയൂരി രക്ഷപ്പെട്ടിരിക്കുകയാണ് നിലവിൽ maldives ഭരണകൂടം. നമുക്കറിയാവുന്നതാണ്, maldives ഇൽ പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയുമായുള്ള ചില അസ്വാരസ്യങ്ങൾ അത് തുടരുന്നുണ്ട്. ചൈനയോടുള്ള ഒരു ചെറിയ സ്വാധീനം അവിടെ പ്രകടമായി കാണുവാനും കഴിയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് മന്ത്രിമാർക്ക് ഇന്ത്യൻ വിരോധം അല്ലെങ്കിൽ ഇന്ത്യയെ കളിയാക്കുന്ന ഒരു പ്രവണത അത് വർദ്ധിച്ചു വരുന്നത്. അതിനുള്ള വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപ പരാമർശമാണ് മന്ത്രിമാർ നടത്തിയത്. ഈ മന്ത്രിമാരെയാണ് നിലവിൽ maldives പുറത്താക്കിയതും. സംഭവം വലിയ വിവാദമായി മാറിയിരുന്നു. മന്ത്രിമാർക്കെതിരെ നടപടി സ്വീകരിച്ചതിന് പുറമെ തന്നെ മന്ത്രിമാർ പറഞ്ഞത് സർക്കാരിൻ്റെ നയമല്ല എന്നുള്ളത് തുറന്നു പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവനയും പുറത്തിറക്കേണ്ടി വന്നു. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിച്ചായിരുന്നു സമൂഹ മാധ്യമത്തിൽ ഒരു പരാമർശം നടത്തിയത്. അതിലാണ് ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചതും തൊട്ടു പിന്നാലെ നടപടി സ്വീകരിക്കേണ്ടി വന്നതും. മന്ത്രിമാരുടെയും സർക്കാരിൻ്റെ അഭിപ്രായമല്ല എന്ന് എടുത്തെടുത്ത് പറയുകയാണ്. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ maldives യുവജന വകുപ്പ് സഹമന്ത്രി മറിയം ഷിവുന അപകീർത്തികരമായ പരാമർശം നടത്തുകയാണ് ചെയ്തത്. കൂടെ സഹമന്ത്രിമാരായ മാർഷ, ഹസൻ സിൻഹാൻ എന്നിവരും ഇതേറ്റുപിടിച്ചുകൊണ്ട് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ വീണ്ടും പോസ്റ്റുകൾ പങ്കുവയ്ക്കുകയായിരുന്നു. ലക്ഷദ്വീപിനെ മാലദ്വീപിനോട് ഉപമിക്കുന്നതിനെതിരായ പോസ്റ്റുകളും ഇവർ പങ്കുവച്ചിരുന്നു. ഒരുപക്ഷെ ലക്ഷദ്വീപ് ഇനി ടൂറിസം മേഖലയായി മാറുമോ എന്ന ഭയമായിരിക്കും ഈ മന്ത്രിമാരെ ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്യിപ്പിച്ചത്. അവർ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: എന്തൊരു കോമാളി ഇസ്രായേലിൻ്റെ പാവ മിസ്റ്റർ നരേന്ദ്രമോദി ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഡൈവ് ചെയ്യുന്നു എന്നാണ് മറിയം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ഒപ്പം പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശന വീഡിയോയും പങ്കുവച്ചു. സംഗതി വിവാദമായതിന് പിന്നാലെ ഈ പോസ്റ്റ് മന്ത്രി നീക്കേണ്ടി വന്നു. ഈ പരാമർശങ്ങൾ വലിയ വിഷയങ്ങൾ, രൂക്ഷ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തിക്കാട്ടി. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മാലദ്വീപിലെ മറ്റൊരു മന്ത്രിയായ അബ്ദുള്ള മഹസ് മജിദ് ഇന്ത്യ മാലദ്വീപിനെ ലക്ഷ്യം വെക്കുന്നുവെന്നും ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പറഞ്ഞിരുന്നു. രാജ്യത്തെ മുപ്പത്തിയാറ് ദ്വീപുകൾ ഉൾപ്പെടുന്ന ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നത് ദ്വീപിലെ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് maldives മന്ത്രി അബ്ദുള്ള മഹസ് എക്സിൽ കുറിച്ചു. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ നരേന്ദ്രമോദിയുടെ സ്നോർക്കലിംഗ് അടക്കമുള്ള നിരവധി ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി പ്രചരിച്ചിരുന്നു. മാലദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമായി ലക്ഷദ്വീപ് മാറുമോ എന്ന തരത്തിലുള്ള ചർച്ചകളും വ്യാപകമായി തന്നെ തുടർന്നിരുന്നു. അതിന് പിന്നാലെയാണ് maldives മന്ത്രിമാരുടെ ട്വീറ്റും വൈറലായി മാറിയത്. maldives മുൻ പ്രധാനമന്ത്രി മുഹമ്മദ് നഷീദ് ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു വിഷയം. maldives മന്ത്രിമാരുടെ പ്രസ്താവനകൾക്ക് പിന്നാലെ നിരവധി ഇന്ത്യക്കാർ maldives യാത്ര റദ്ദാക്കുന്നൊരു സാഹചര്യം പോലും ഉണ്ടായി. ഒട്ടനവധി ക്രിക്കറ്റ്, സിനിമ സെലിബ്രിറ്റികൾ തൊട്ടു പിന്നാലെ രംഗത്ത് വന്നു. അവധി ആഘോഷം മാലദ്വീപിൽ നിന്നും ഒഴിവാക്കുന്നുവെന്നും വിമാന ടിക്കറ്റ് അടക്കം ക്യാൻസൽ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് മാലദ്വീപിനെ ബോയ്ക്കോട്ട് ചെയ്യാനായി ശ്രമിച്ചത്. ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യപരമായും ഉത്തരവാദിത്ത ബോധത്തോടെയും വിനിയോഗിക്കണമെന്നാണ് സർക്കാർ വിശ്വസിക്കുന്നത്. അത് വിദ്വേഷം പ്രചരിപ്പിക്കാത്ത രീതിയിലും മാലദ്വീപും അതിൻ്റെ രാജ്യാന്തര പങ്കാളികളും തമ്മിലുള്ള ബന്ധം തടസ്സപ്പെടുത്താത്ത രീതിയിലും ആകണമെന്നാണ് സർക്കാർ പ്രസ്താവന ഇറക്കി പറയുന്നത്. ഇത്തരം അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കില്ല എന്നും സർക്കാർ താക്കീത് നൽകി. ഇന്ത്യക്കെതിരായ പരാമർശം സർക്കാർ നയമല്ല എന്ന് വ്യക്തമാക്കണമെന്നും ആദ്യം ആവശ്യപ്പെട്ടിരുന്നു. ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെ ഈ പരാമർശം അപലപിച്ചു. വിനോദയാത്രകൾക്കായി ഇനി മാലദ്വീപിനെ ഒഴിവാക്കി ഇന്ത്യൻ ദ്വീപുകളെ, പ്രധാനമായും ലക്ഷദ്വീപ് അടക്കമുള്ള ദ്വീപുകളെ പരിഗണിക്കണമെന്നും പലരും ആഹ്വാനം ചെയ്തിരുന്നു.